പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് bramayugam. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തുവന്നിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ അടുത്ത പോസ്റ്ററും പുറത്തുവന്നു. ഇത്തവണ അർജുൻ അശോകന്റെ പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടി, അർജുൻ അശോകൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന് വേണ്ടി ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇന്നലെ പുതുവർഷ ദിനത്തിൽ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പോസ്റ്റർ പുറത്തുവന്നിരുന്നു. ആ പോസ്റ്ററിന് വൻ പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു നേടിയിരുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ആദ്യ സിനിമയാണ് ഇത്. ഓഗസ്റ്റ് പതിനേഴിനായിരുന്നു bramayugam ത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസാണ് ചിത്രം നിർമ്മിക്കുന്നതും. ലൊക്കേഷനിൽ നിന്നുമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അവർ പാക്കപ്പ് വിവരം പങ്കുവച്ചിരുന്നത്. ചിത്രം മുഴുവൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കുമെന്ന സൂചന ഉറപ്പിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. ഡി ഡി രാമകൃഷ്ണന്റേതാണ് സംഭാഷണം. സിദ്ധാർത്ഥ് ഭരതൻ, അമൽഡ ലിസ് എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോയും why not സ്റ്റുഡിയോയും അവതരിപ്പിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒരേ സമയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഛായാഗ്രഹണം Shehnad Jalal, production designer Jyothish Shankar, editor Shefeeq Muhammad Ali, സംഗീതം ക്രിസ്റ്റോ സേവ്യർ, സംഭാഷണങ്ങൾ D D Ramakrishnan, makeup Ronex Xavier, costumes Melvy J, P R O Sabari.